Hello friends, welcome to my channel. ഇന്ന് നമ്മൾ ചൂര കൊണ്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മീനച്ചാറാണ്. ഇതുവരെ ചൂരമീൻ കൊണ്ട് അച്ചാർ ഇടാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഉറപ്പായിട്ടും മീൻ മേടിച്ച് ഉടനെ തന്നെ അച്ചാറിടണം. അതിനുശേഷം ഫീഡ്ബാക്ക് അറിയിക്കുകയും ചെയ്യണം. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 1 കിലോ ചൂരമീനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കടയിൽ പറഞ്ഞ അച്ചാറിനാന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് അവർ കട്ട് ചെയ്ത് തരും. അല്ലെങ്കിൽ വീട്ടിലാണെങ്കിലും ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. കാശ്മീരി മുളക് ചേർക്കുന്നത് നല്ല കളറ് കിട്ടാനും ഒരുപാട് എരിവ് തോന്നാതിരിക്കാനുമാണ്. മറ്റേ 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കഴിയുമ്പോൾ എരിവൊക്കെ കറക്റ്റ് പാകത്തിനായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതേ റേഷ്യോയിൽ തന്നെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഈ മീനിലൊക്കെ ഈ മുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടി നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഉപ്പ് ഒരുപാട് ഇടണ്ട, ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി. നമ്മളിനി ഇതിൻ്റെ ഗ്രേവി തയ്യാറാക്കുന്ന സമയത്ത് ഉപ്പ് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലെ ഒരുപാട് ഉപ്പൊന്നും ചേർക്കേണ്ട കാര്യമില്ല. 3-4 മണിക്കൂർ ഒന്ന് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് എടുത്താൽ ഇത് കൂടുതൽ നന്നായിട്ടിരിക്കും. അപ്പോഴേക്ക് നന്നായിട്ട് എരിവൊക്കെ പിടിച്ച് കിട്ടും. ഇനി ഇത് നമുക്കൊന്ന് ഈ മീനൊക്കെ വറുത്തെടുക്കാം. നല്ലെണ്ണ വേണം ഈ മീനുകളെല്ലാം നന്നായിട്ട് വറുത്തെടുക്കാൻ. ഇതിന് അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു പാൻ തന്നെ എടുത്തിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. എണ്ണ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം വേണം ഇതുപോലെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഫ്രൈ ആയി വരികയും ചെയ്യും. ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അച്ചാറ് കുറേ നാളിരിക്കുമ്പോൾ ചീത്തയായി പോകും. അതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു കട്ടി വരുന്ന പരുവം വരെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. തീരെ അങ്ങ് സോഫ്റ്റ് പരുവത്തിൽ ഫ്രൈ ചെയ്തെടുക്കരുത്. മാക്സിമം വെള്ളമൊക്കെ വറ്റി നല്ല അത്യാവശ്യം നല്ല ഒരു പരുവത്തിൽ വേണം മീനൊക്കെ നന്നായിട്ട് വറുത്ത് കോരിയെടുക്കാൻ. അത് കണ്ടോ, വീഡിയോയിൽ കാണുന്ന പോലെ ഏകദേശം നന്നായിട്ട് ആ ചുമല കളറിൽ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് വേണം നമ്മളിതെല്ലാം കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. ഒരു പാനിലേക്ക് 5 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് കടുക് പൊട്ടിച്ചിടണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ കൂടി പൊട്ടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ചേർത്ത് കൊടുക്കുന്ന ഇഞ്ചിയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും എത്രത്തോളം ചേർക്കുന്നോ അത്രത്തോളം അച്ചാറിന് നല്ല ടേസ്റ്റ് കാണും. ഞാനിവിടെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഇഞ്ചി നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച് വേണേൽ ചേർക്കാം, ചതച്ച് ചേർക്കാം, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ചെറിയൊരു മൂപ്പ് വരുന്നിടം വരെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വാട്ടിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. 6 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് കരിഞ്ഞു പോകാതെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മുളക് പൊടി ചേർക്കുമ്പം കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ തീ കുറച്ചിട്ട് വേണം നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാൻ. 1.5 ടീസ്പൂൺ കായപ്പൊടി കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ടിന്നിൽ നിന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. പെരുങ്കായം പൊടിയാണ് ഇവിടെ ചേർത്തിരിക്കുന്നത്. 1.5 ടീസ്പൂൺ അടുത്ത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടുന്നതിന് വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കണം. നല്ലെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം. മീൻ വറക്കാനും ഗ്രേവിയൊക്കെ തയ്യാറാക്കാനും നല്ലെണ്ണ തന്നെ ഉപയോഗിക്കണം. നല്ലെണ്ണ തന്നെ ഉപയോഗിക്കുമ്പോൾ ഒത്തിരി നാളൊക്കെ ഇത് അച്ചാർ കേടാവാതൊക്കെ ഇരുന്നോളും. ഇനി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് വിനാഗിരിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 1 കപ്പ് വിനാഗിരി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം കുറേശ്ശെയായിട്ടാണ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷമാണ് ഏറെ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ട് ഇതെല്ലാം ഒന്ന് മൂത്ത് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഗ്രേവിയുടെ അനുസരിച്ച് വിനാഗിരിയുടെ അളവും കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. ഒരു കാരണവശാലും വെള്ളം ഒഴിക്കരുത്. ഞാൻ ഒരുപാട് വീഡിയോസിൽ വെള്ളം ഒഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. വെള്ളം ഒഴിച്ചാൽ ഉറപ്പായിട്ടും പൂത്തു പോകും. അതുകൊണ്ട് വെള്ളം ഒഴിക്കാതെ വിനാഗിരി തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കണം. അതിനുശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരവും കൂടെ ആ തീയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആവശ്യമില്ലാത്ത വെള്ളമൊക്കെ പറ്റി കറക്റ്റ് പാകത്തിന് ഉള്ള ഗ്രേവി നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. ഉടനെ തന്നെ മീനച്ചാർ എടുത്ത് കഴിച്ചേക്കല്. ഒരു ദിവസമോ 2 ദിവസമോ ഒക്കെ വെച്ചതിന് ശേഷം ഒന്ന് കഴിച്ചു നോക്കണം. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ ഇതുവരെ ആരും അച്ചാർ ഉണ്ടാക്കാത്തവരാണെങ്കിൽ പോലും ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉറപ്പായിട്ടും നല്ല ടേസ്റ്റാണ്. കുറേ നാൾ കേടാവാതിരിക്കും. അച്ചാർ എടുക്കുമ്പോൾ നനവുള്ള സ്പൂണൊന്നും യൂസ് ചെയ്യില്ല. അതുപോലെ തന്നെ ടിന്നും നനവില്ലാത്ത ടിന്നി വേണം സൂക്ഷിച്ചു വെക്കാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. ഉറപ്പായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.